എല്ലാവർക്കും നമസ്കാരം. RCM AMBIKA GROUP news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം. RCMൽ പ്ലാറ്റിനം എന്നുള്ള ലെവൽ അച്ചീവ് ചെയ്തിരിക്കുന്നു. ഇന്ന് ഒരു പുതിയ സോപ്പിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. നീം സോപ്പ്. ആര്യവേപ്പിന്റെ സത്തും ഗ്ലിസറിനും അടങ്ങിയിരിക്കുന്ന ഈ സോപ്പ് ഗ്രേഡ് 1 ആണ്. 76% TFM അടങ്ങിയിട്ടുണ്ട്. ഈ സോപ്പ് തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ, ആര്യവേപ്പിന്റെ ഇല വെള്ളം തിളപ്പിച്ച് മേത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അണുമുക്തമാവും എന്ന് പറയുന്ന പോലെയാണ് ഈ സോപ്പ്. അണുനാശിനി സോപ്പാണ്. എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കുക. നല്ല അടിപൊളി സോപ്പാണ്. ഗ്രേഡ് 1 അടങ്ങിയാണ്, ഗ്രേഡ് 1 സോപ്പാണ്. 76% TFM ഉള്ളതാണ്. ഒറിജിനൽ സോപ്പാണ്. ഇടനിലക്കാരും പരസ്യങ്ങളും ഇല്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 39 രൂപയുള്ളൂ. 125 ഗ്രാമിന് 39 രൂപയുള്ളൂ. ഇത് RCMന്റെ ഒരു കൺസ്യൂമർ നമ്പർ എടുക്കുകയാണെങ്കിൽ 33 രൂപയ്ക്ക് കിട്ടും. 33 രൂപയ്ക്ക് കിട്ടുന്നതിനോടൊപ്പം തന്നെ ഇതിന് കൺസ്യൂമർ നമ്പർ എടുത്തിരിക്കുന്നവർക്ക് 17 പർച്ചേസ് വോളിയവും കൂടി ലഭിക്കും. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് വിൽപ്പന നടത്തി കഴിഞ്ഞാൽ 33 രൂപയ്ക്ക് വാങ്ങി 39 രൂപയ്ക്ക് വിൽക്കാം. 6 രൂപ സ്പോട്ടിൽ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടും. 125 ഗ്രാമിന്റെ സോപ്പാണ്. പർച്ചേസ് പോയിൻ്റ് കൂടുന്നതോടുകൂടി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 2% തൊട്ട് 22% വരെയുള്ള ലാഭവിഹിതം വേറെ കിട്ടും. അങ്ങനെ രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, സ്വന്തം ഉപയോഗത്തിലൂടെ വരുമാനം കിട്ടും. രണ്ട്, സെയിലിലൂടെ വരുമാനം കിട്ടും. അപ്പോൾ ഇത് കുറേ ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കുറേ കുടുംബങ്ങളിൽ അണുനാശിനിയായിട്ടുള്ള സോപ്പ് ഉപയോഗിക്കാനുള്ള അവസരം ലഭിക്കും. വേണമെന്നുണ്ടെങ്കിൽ അവർക്കിതിന്റെ RCMന്റെ ബിസിനസ് അവസരവും പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ RCMന്റെ കൺസ്യൂമർ നമ്പർ എടുക്കാനായിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അത് നോക്കുക. അതിനകത്തൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിവരങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺസ്യൂമർ നമ്പർ തരും. നിങ്ങൾ ഇപ്പം ഈ ഒരു സോപ്പ് മാത്രം നിങ്ങൾ സെയില് ഒരു 5000 പർച്ചേസ് പോയിൻറ്റിന്റെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, തുടർച്ചയായിട്ട് 6 മാസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 5000 രൂപയുടെ സോപ്പുകൾ നിങ്ങൾക്ക് ഫ്രീ കിട്ടും. 5000 രൂപയുടെ സോപ്പ് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഫ്രീ കിട്ടും.
അപ്പോൾ നല്ലൊരു അവസരമാണ് ഇത്. ഒരു പലചരക്കടകളിലോ ഒരു മാളുകളിലോ ഒരു സൂപ്പർ മാർക്കറ്റുകളിലോ ഒന്നും ലഭിക്കില്ല. അവിടെ ഈ ഒരു ബിസിനസ് അവസരം ലഭിക്കില്ല. RCMൽ മാത്രമേ കൺസ്യൂമർ നമ്പർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസിനസ് അവസരം, ആജീവനാന്ത തൊഴിലവസരം വരെ ലഭിക്കും. ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങളുണ്ടാവട്ടെ. കാരണം എല്ലാ തൊഴിൽ മേഖലകളും പൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ബിസിനസ് അവസരം നിങ്ങൾ ഏറ്റെടുക്കുക. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും എല്ലാവിധ സഹായങ്ങളും ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് എഴുതുക. ഓക്കെ, ഈ ചാനൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരിക്കും. കാരണം നിങ്ങൾക്ക് എപ്പോഴും ഒരു ബിസിനസ് അവസരം തരുവാൻ വേണ്ടി മാത്രം ഉള്ളൊരു ചാനലാണ്. അതുപോലെ തന്നെ ശുദ്ധമായ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലും കൂടിയാണ്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.